ഈ യാത്രയിലുടനീളം ഞങ്ങൾ നൽകുന്ന എല്ലാ നിർദ്ദേശങ്ങളും കർശനമായി പാലിക്കണമെന്നൊരു അപേക്ഷയുണ്ട്. മൺറോത്തുരുത്തിന്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് പതിമൂന്ന് ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിലാണ് മൺറോത്തുരുത്ത് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് ഭാഗം കല്ലടയാറും രണ്ട് ഭാഗം അഷ്ടമുടിക്കായലും അങ്ങനെ നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ടതാണ് മൺറോത്തുരുത്ത്.
ഇറങ്ങണോ? ആളിറങ്ങണോ?
ഏകദേശം ഇവിടുത്തെ ജനസംഖ്യ എന്ന് പറയുന്നത് നേരത്തെ ഏകദേശം പന്ത്രണ്ടായിരത്തോളം ജനസംഖ്യ ഉണ്ടായിരുന്ന മൺറോത്തുരുത്തിൽ ഇന്ന് പതിനായിരത്തിൽ താഴെ മാത്രമാണ് ജനസംഖ്യ. അതിന് കാരണം കുറുകെ തെന്മല ഡാം നിർമ്മിച്ചതിന് ശേഷം അവര് മത്സ്യകൃഷിക്ക് വേണ്ടി ഈ സ്ഥലം തിരഞ്ഞെടുക്കുകയും അങ്ങനെയാണ് മൺറോത്തുരുത്തിന്റെ ടൂറിസം സാധ്യതകൾ കണക്കിലെടുത്ത് ഇന്നീ കാണുന്ന രീതിയിൽ പന്ത്രണ്ട് റൂം പണിയുകയും മൺറോത്തുരുത്തിന്റെ ടൂറിസം സാധ്യതകൾ ലോകത്തിന് പരിചയപ്പെടുത്താൻ ബെൽഫുഡ് തീരുമാനിച്ചത്. ലോകത്തിന് പരിചയപ്പെടുത്താൻ ബെൽഫുഡിന് കഴിയുമെന്ന് പറഞ്ഞ കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ കൊച്ചി ആസ്ഥാനമായി പ്രവർത്തനം ആരംഭിച്ച ബെൽഫുഡ് നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളിലേക്കാണ് സീ ഫുഡിന്റെ കയറ്റുമതി ചെയ്യുന്നത്. അതുകൊണ്ട് അവരുടെ നെറ്റ്വർക്ക് എല്ലാ രാജ്യങ്ങളിലും വ്യാപിച്ചു കിടക്കുന്നുണ്ട്. അതേ കണക്ക് I T department ഉണ്ട്, റീസെർച്ച് സെന്റർ ഉണ്ട്, ഫാംസ് ഉണ്ട്. ഇപ്പം പുതിയതായിട്ട് തന്നെ വാഗമണിൽ പുതിയതായിട്ട് ഒരു ടൂറിസം പ്ലേസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അവിടെ കൊച്ചിയിൽ ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറോളം പേര് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ ഇതാണ്ട് നമ്മുടെ വലത്തുവശം ഫ്രണ്ടിൽ കാണുന്നതാണ് പെരിങ്ങാലം. കേരളത്തിലെ മൺറോത്തുരുത്തിലെ ഏറ്റവും വലിയ തുരുത്താണ് പെരിങ്ങാലം എന്ന് പറയുന്നത്. മൺറോത്തുരുത്തുകാരുടെ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സ്കൂള് അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ മാർത്തോമ്മയുടെ ഒരു ധ്യാനതീരമുണ്ട്. പിന്നെ അവിടുത്തെ യാത്രാ സൗകര്യം എന്ന് പറയുന്നത് എങ്ങോട്ട് പോകണമെങ്കിലും ബോട്ടിനെയും വള്ളത്തെ ആശ്രയിച്ച് മാത്രമാണ് അവരുടെ യാത്രാ സൗകര്യം. നേരെ കാണുന്നതാണ് ചവറ തെക്കും ഭാഗമാണ്. അതിന്റെ പടിഞ്ഞാറ് സൈഡിൽ കൂടാണ് നാഷണൽ വാട്ടർവേ കടന്നു പോകുന്നത്, ദേശീയ ജലപാത. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാതയായ കൊല്ലം കോട്ടപ്പുറം ദേശീയ ജലപാത അതുവഴിയാണ് കടന്നു പോകുന്നത്. ഈ കായല് പടിഞ്ഞാറോട്ടൊഴുകി അത് കടലിൽ സംഗമിക്കുന്നു. അറബിക്കടലിൽ സംഗമിക്കുന്ന സ്ഥലമാണ് ശക്തികുളങ്ങര നീണ്ടകര. അപ്പൊ നമ്മൾ പോകുന്നതും ഒരു സംഗമ സ്ഥാനത്താണ്. അതാണ് അരിനെല്ലൂർ ഒരു തുരുത്താണ്. അവിടെ വെള്ളത്തിൽ ഇറങ്ങിയിരിക്കാൻ സ്ഥലമുണ്ട്. അഷ്ടമുടി കായലും കല്ലടയാറും കൂടെ സംഗമിക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേ കണക്ക് ഈ കായൽ തെക്കോട്ട് പോയി കഴിഞ്ഞാൽ പ്രാക്കുളം, തേവള്ളി, കടവൂര്, മങ്ങാട്, കൊല്ലം ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് എന്നീ ഭാഗങ്ങളിൽ വ്യാപിച്ചു കിടക്കുകയാണ്. എല്ലാവരും ഒരു സൈഡിലോട്ട് അങ്ങോട്ടാ ചെരിഞ്ഞ് കിടക്കും, ഇപ്പുറത്തോട്ട് കൂടെ.
ബാലൻസ് പോരുത്, റൈറ്റ് സൈഡിൽ പോയി നിൽക്കരുത്. ഇത് ബസ്സല്ല.
ഇപ്പം കുഴപ്പമില്ല, റെഡിയായി.
അങ്ങനെ തന്നെ ഇരുന്നാൽ മതി.
അതേ ഇടയ്ക്ക് ആ കായൽ കൊല്ലം ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് ഇത്ര ഇടങ്ങളിൽ ടച്ച് ചെയ്ത് കിടക്കുകയാണ്. ഈ കായൽ കിഴക്കോട്ടൊഴുകി ഇവിടെ പെരുമൺ ട്രെയിൻ ദുരന്തം നടന്ന പാലത്തിന് കിഴക്കോട്ട് ഈ കായൽ വേറൊരു പേരിൽ അറിയപ്പെടും, കാഞ്ഞിരോട്ട് കായലെന്നറിയപ്പെടും. ഈ കായലിലെ കരിമീനാണ് ഏറ്റവും രുചികരമായ കരിമീനെന്ന് വീണ്ടും ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. ആ കായൽ കുണ്ട്ര, പടപ്പക്കര, പേരയം, വെള്ളിമൺ എന്നീ ഭാഗങ്ങളിൽ ടച്ച് ചെയ്ത് അത് പുത്തനാറ് വഴി, മൺറോ സാഹിബ് ഉണ്ടാക്കിയ പുത്തനാറ് വഴി അത് കല്ലടയാറിൽ ലയിക്കുന്നുണ്ട്. ദാ ഈ ഇടതുവശം ഫ്രണ്ടിൽ കാണുന്നതാണ് അഷ്ടമുടി. എട്ട് മുടിയോട് കൂടിയതാണ് അഷ്ടമുടി. ആ മുടി നമുക്ക് തിരിച്ചു വരുമ്പം അടുത്തൂടെ വരുമ്പം കാണിച്ചു തരാം മുടി. ഈ അഷ്ടമുടിയുടെ പേരിലാണ് ഈ കായൽ അറിയപ്പെടുന്നത്. ഈ അഷ്ടമുടി കായലിനെ കുറിച്ച് നിരവധി ഗാനങ്ങളുണ്ട്. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ അതിലെ നാലുവരി പാട്ട് ഞാൻ പാടാം. ബാക്കി ഒരാള് ഒരാള് ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് ജെ ബി എൽ എന്ന് അടിച്ചു കൊടുത്താൽ അത് കണക്ട് ആവും. കരോക്കെയിട്ട് പാടാവുന്നതാണ്. ഒരാൾ കണക്ട് ചെയ്യുക, ആരെങ്കിലും ഒരാൾ ബ്ലൂടൂത്തിന്റെ ഒന്ന് ചെക്ക് ചെയ്ത് പാടട്ടോ. അപ്പോഴേ വരികളൊക്കെ എടുത്തു വെച്ചേക്കണം. മണവാട്ടി സിനിമയിലെയാണ് പാട് പാട്ട് അഷ്ടമുടി കായലം തുടങ്ങുന്നതാണ്.
അശോകൻ ചേട്ടാ, അതിന്റെ പാട്ട്.
അണ്ണ ഒന്ന് കണക്ട് ചെയ്ത് അഷ്ടമുടി കായലിലെ കണക്ട് ചെയ്ത് പോയി അവർ പാടേണ്ട ആരെങ്കിലും കൊണ്ട് പാടാൻ കൊടുക്കുക. അഷ്ടമുടി കായലിലെ അന്നനടത്തോണിയിലെ ചിന്ന കിളി ചിങ്കാര കിളി ചൊല്ലുമോ എന്നെ നിനക്കിഷ്ടമാണോ ഇഷ്ടമാണോ?
ഇഷ്ടമാണോ?
അഷ്ടമുടി കായലിലെ അന്നനടത്തോണിയിലെ ചിന്ന കിളി ചിങ്കാര കിളി ചൊല്ലുമോ എന്നെ നിനക്കിഷ്ടമാണോ ഇഷ്ടമാണോ? ഓളങ്ങൾ ഓടി വരും നേരം വാരി പുണരുന്നു തീരം, വാരി വാരി പുണരുന്നു തീരം. മോഹങ്ങൾ തേടി വരും നേരം
കാണിക്കുന്നത്.
ദാഹിച്ചു നിൽക്കുന്നു മാനസം, എൻ മനസ്സിലും നിൻ മനസ്സിലും ഇന്നാണല്ലോ പൂക്കാലം, പൊന്നു പൂക്കാലം. അഷ്ടമുടി കായലിലെ അന്നനടത്തോണിയിലെ ചിന്ന കിളി ചിങ്കാരക്കിളി, ചൊല്ലുമോ എന്നെ നിനക്കിഷ്ടമാണോ, ഇഷ്ടമാണോ? ആരാ ബാക്കി പാടുന്നേരാ? ഒരാളെ ഒന്ന് കണക്ട് ചെയ്ത്, നിങ്ങൾ ആരെങ്കിലും ഒരാളെ കണക്ട് ചെയ്തു പാട്ടൊക്കെ ഇടുന്നത്. ദാ ഇതാണ് മാർത്തോമ്മയുടെ ധ്യാനതീരമാണ് ആ കാണുന്നത്. ആ, ഇങ്ങോട്ട് പോകണമെങ്കിലും ബോട്ടിൽ പോകണം. അവിടെ കുട്ടനാട് എം എൽ എ മരിച്ചുപോയ തോമസ് ചാണ്ടി അദ്ദേഹം ഒരു ബോട്ട്, അമ്പത് പേര് കയറുന്ന ബോട്ട് സംഭാവന. അങ്ങനാണോ? ഓഫ് ചെയ്താ, അത് ഓഫ് ചെയ്താ. സ്കൂളില്ല, സ്കൂളില്ല, ധ്യാനതീരമാണ്.
ഹലോ.